സംസ്ഥാന ഗവൺമെന്റിന്റെ ഇത്തവണത്തെ കർഷക തിലകം അവാർഡിന് അർഹയായത് കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവം സ്വദേശിനി ബിന്ദുവാണ്. കൃഷിക്കപ്പുറം ബിന്ദുവിന് ഒരു ജീവിതമില്ല. റിപ്പോർട്ടിലേക്ക്.
ഇരുപത്തിയഞ്ച് വർഷത്തോളമായി കാർഷിക മേഖലയിൽ സജീവമാണ് ബിന്ദു. നട്ടും നനച്ചും കൃഷിയിറക്കുന്നതിൽ ഏറെ ആഹ്ലാദം കണ്ടെത്തുകയാണ് ഇവർ. അൻപത്തിയഞ്ച് ഏക്കർ സ്ഥലത്താണ് ബിന്ദുവിന് കൃഷിയുള്ളത്. അൻപത് ഏക്കർ നെൽകൃഷിയും പിന്നെ പച്ചക്കറി കൃഷി, മഞ്ഞൾ, ഇഞ്ചി തുടങ്ങി കാർഷിക മേഖലയിൽ നവീന ആശയങ്ങൾ നടപ്പാക്കി വരികയാണ് ഈ കർഷക.
ഇത് കൂടാണ്ട് എള്ള്, ഉഴുന്ന്, ചെറുപയർ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. മുത്താറി ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ സപ്പോർട്ട് തരുന്നത് കെ വി കെ കൃഷിഭവൻ, നമ്മളെ കൃഷി ഓഫീസറും അവർ ആടിയിലെ എല്ലാവരും, പട്ടുവത്തിലെ എല്ലാവരും, സ്റ്റാഫുകളെല്ലാവരും നമ്മൾ പോലും അറിയാണ്ട് ഫീൽഡ് സന്ദർശനം.
സ്വന്തമായി വീടും പതിനഞ്ച് സെന്റ് സ്ഥലവും മാത്രമുള്ള ബിന്ദുവിന്റെ ഇച്ഛാശക്തിയാണ് കാർഷിക രംഗത്തെ ഈ നേട്ടത്തിന് പിന്നിൽ. തരിശുഭൂമി പാട്ടത്തിനെടുത്താണ് ബിന്ദു കൃഷി ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്മാം പദ്ധതിയിൽ കൊയ്ത്ത് യന്ത്രം, മെതിയന്ത്രം ഉൾപ്പെടെ കാർഷിക മേഖലയിലെ യന്ത്രസാമഗ്രികളും ഇവർക്ക് സ്വന്തമായുണ്ട്.
മാമലിയെ കൂടെ എനിക്ക് നടീലയന്ത്രം, കൊയ്ത്ത് മെഷീനും പാസ്സായി. ഒരു മോട്ടർ വാങ്ങിയിട്ടുണ്ട്, അതും ഇതിൽ തന്നെയാണ് കിട്ടുന്നത്. ഇപ്പം മിനി റൈസ് മില്ല് അതും ഇതിൽ തന്നെ വരുന്നത്. എനിക്ക് ആദ്യത്തെ അവാർഡ് ശ്രമശക്തി അവാർഡ് കിട്ടിയ സമയത്ത് എ പി സി വന്നിട്ട് ഞാൻ ഇതേപോലെ മെഷീൻ വാടകയ്ക്ക് എടുത്തിട്ട് ട്രാക്ടർ എടുത്ത് ഓടിച്ച് കണ്ടേരം പഞ്ചായത്ത് പ്രസിഡന്റായ ലതേച്ചി പറഞ്ഞു, നിങ്ങൾക്ക് പിന്നെ ഈ ഈ അവാർഡിന് കൊടുത്തിട്ട് ഒരു ഷീൽഡും ഒരു പൊന്നാടിയും കൊടുക്കുന്നതിന് ഇവർക്കൊരു യന്ത്രം കൊടുത്തിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അന്ന് ആടുന്ന് എ പി സി സുഭദ്രോ വിശ്വാസ് സാറ് ഇരുപത് ലക്ഷത്തിന്റെ പാസ്സാക്കി. അപ്പൊ എനിക്കായിട്ട് തരാൻ കഴിയാത്തതുകൊണ്ട് എന്റെ മുമ്പിൽ ഇതേ അവാർഡ് കിട്ടിയവർക്ക് കൂടി അത് പങ്കിട്ട് കൊടുത്തിട്ട് എനിക്ക് നാല് ലക്ഷം റുപ്യ എന്റെ മിഷനറി കിട്ടി. ആ മിഷന്റെ അകത്ത് പിന്നെ tiller, garden tiller, brush cutter, പാറ്റുന്ന machine, മെതിക്കുന്ന machine, കൊയ് കൊയ്യുന്ന മിഷ്യൻ, ഇത്രയും സാധനങ്ങൾ അന്ന് വാങ്ങി.
ബിന്ദുവിന് സഹായത്തിനായി ഭർത്താവ് ടി മനോഹരനുമുണ്ട്. കൃഷിവകുപ്പിന്റെയും കൃഷി വിജ്ഞാൻ കേന്ദ്രയുടെയും പൂർണ്ണ സഹകരണവും ബിന്ദുവിന് ലഭിക്കുന്നുണ്ട്. കാർഷിക മേഖലയിൽ കൂടുതൽ ഉയരത്തിലെത്താനുള്ള ശ്രമത്തിലാണ് ഈ കർഷക. കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവത്ത് നിന്ന് ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കെ ഒ ശശിധരൻ.